Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ വീട്ടുകാർ ബിഗ് ബോസ് വീടിനകത്ത് വന്ന് വൻ വിവാദം പുറത്തുണ്ടാക്കിയിട്ടാണ് മടങ്ങിപ്പോയിരിക്കുന്നത്. പുറത്തെത്തിയാൽ ഉടനെ അഫ്സലുമായുള്ള വിവാഹം കഴിക്കാൻ ഒരുങ്ങിയിരുന്നോ എന്ന തരത്തിലും ഒപ്പം തന്നെ ജാസ്മിന്റെ ഉപ്പയെയും ഉമ്മയെയും എയർപോർട്ടിൽ കൊണ്ടുവിട്ടത് അഫ്സലും ദിയാസനയും ആണ് എന്നും ജാസ്മിനോട് ജാസ്മിന്റെ വാപ്പ തുറന്നടിച്ചിരുന്നു. എന്നാൽ അതിപ്പോൾ പുറത്ത് വലിയ രീതിയിലുള്ള വിവാദങ്ങളായി മാറിയിരിക്കുകയാണ്. ജാസ്മിനുമായി ഇനിയൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ അഫ്സൽ എന്തിനാണ് ഇങ്ങനെയൊരു പരിപാടിക്ക് കൂട്ടുനിന്നത്? എല്ലാവരും കൂടി ചേർന്ന് നാടകം കളിക്കുകയാണോ എന്നായിരുന്നു പ്രേക്ഷകർ ആകെ കൺഫ്യൂഷനായി കമൻറ്റുമായി എത്തുന്നത്. എന്നാൽ തനിക്ക് ജാസ്മിനോട് മാത്രമേ എതിർപ്പുള്ളൂവെന്നും അവളുടെ വീട്ടുകാർ എന്ത് തെറ്റാണ് ചെയ്തതെന്നും അതാണ് അവർ വിളിച്ചപ്പോൾ കാണാൻ പോയത് എന്നും ഇപ്പോഴിതാ ദിയാസനയും അഫ്സലും അതിനെതിരെ തുറന്നടിച്ച് രംഗത്തെത്തുകയാണ്. ബേബി എയർപോർട്ടിൽ പോയോ, ശരിക്കും അഫ്സലിനെ കണ്ടോ എന്ന ചോദ്യത്തിന് പോയിരുന്നു എന്നായിരുന്നു ദിയ മറുപടി നൽകിയത്.